Munnar.
Hello, അപ്പോൾ Guyz, എന്താണ് എല്ലാവരും വിശേഷം? സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ മൂന്നാർ പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. എപ്പി വരുന്നതിന് കുറേ മുൻപ് നമ്മൾ പ്ലാൻ ചെയ്തതാണ് മൂന്നാർ ട്രിപ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ദേ ഇറങ്ങാണ്. വെളുപ്പിന് തന്നെയാണ് കേട്ടോ ഇറങ്ങണത്.
വണ്ടിയിൽ അതറിയാൻ പോയില്ല എന്താന്നുള്ളത്.
നീ ആയതുകൊണ്ട്.
നല്ല അടിപൊളി ചോറും മസാലക്കറിയും.
എന്നിട്ട് എനിക്കാണെങ്കിൽ ഒട്ടണ സാധനം.
അതാ നേരെ അപ്പൊ അതിന് വെറും ചോറ്.
അമ്മ ഇതാ ബുക്ക്.
രസാ.
മൂന്നാർ.
Guyz, അങ്ങനെ ഞങ്ങൾ ഇതേ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ ഇറങ്ങുകയാണ്. ഞാൻ പറഞ്ഞില്ലേ വെളുപ്പിനാണ്. വെളുപ്പിന്ന് വെച്ചാൽ ഒരു 3:30-4 മണിക്കാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഫുൾ ഇരുട്ടാണ് ഗൈസ്. അപ്പോൾ ഉമ്മ എഴുന്നേറ്റിട്ടുണ്ട്, വാപ്പ എഴുന്നേറ്റിട്ടുണ്ട്, അവർ പോരുന്നില്ല. അങ്ങനെ ഞാനും അമ്പും എപ്പിയും ചോദിച്ചു. ഞങ്ങൾ തന്നെയാണ് എല്ലാ സ്ഥലത്തേക്കും പോകണം കേട്ടോ. അപ്പോൾ ഉമ്മ അതേ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതേ ഇറങ്ങുകയാണ് കേട്ടോ.
മണപ്പാലം പറയാൻ വേണ്ടി വന്നതാണ്, പക്ഷെ മണപ്പാലം കണ്ടില്ല. ഇവിടെ കാണാനില്ല വണ്ടിയൊന്നും.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ സൂര്യൻ ഉദിക്കുന്നത് വളരെ അപൂർവങ്ങളിൽ കാണുന്ന കാഴ്ചയാണ് ഞങ്ങൾ അങ്ങനെ അതും കണ്ടു ഗൈസ്. കാരണം നമ്മൾ രാവിലെ എഴുന്നേൽക്കാറില്ല, ആ ഒരു ടൈമിലൊന്നും നമ്മൾ എഴുന്നേൽക്കാറില്ല. അങ്ങനെ നേരെ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ വെളുത്ത് വരുന്നത് നമ്മൾ കണ്ടു. കറക്റ്റ് ഭയങ്കര രസമാണ് കേട്ടോ അത് കാണാനായിട്ട്. ഇരുട്ടിൽ നിന്ന് ഇങ്ങനെ വെളിച്ചത്തിലോട്ട് വരുന്നൊരു സംഭവം അടിപൊളിയാണ് കേട്ടോ. അത് എക്സ്പീരിയൻസ് ചെയ്താലേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ആ ഒരു റൂട്ടൊക്കെ എത്തിയിട്ടുണ്ട്.
സൈഡ് ഇപ്പുറം നോക്ക്, വലത്തെ സൈഡ്. വലത്തെ സൈഡ് തന്നെ അടിപൊളി.
മൂന്നാർ റൂട്ട് പോകുമ്പോൾ ഫസ്റ്റ് കാണുന്ന ഒരു വാട്ടർഫോളാണ് കേട്ടോ ഇപ്പോൾ ഈ കാണാൻ പോകുന്നത്. ഇത് ഏകദേശം എല്ലാവരും കാണും. ഫസ്റ്റ് കാണുന്ന ഒരു വാട്ടർഫോൾ ആയതുകൊണ്ട് എല്ലാവരും അവിടെ വണ്ടി നിർത്തിയിട്ട് ഒന്ന് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഭയങ്കര രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഓവറായിട്ട് വെള്ളം ഉണ്ടായിരുന്നില്ല, കാരണം ഞങ്ങൾ പോകുന്ന ടൈമിൽ എന്താ പറയുക, മഴക്കാലമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം അത്യാവശ്യം എന്താ പറയുക, വാട്ടർഫാൾസിലുള്ള വെള്ളം കാര്യങ്ങളുണ്ട്. ഓവറായിട്ട് ഇങ്ങനെ കുത്തിയൊലിച്ച് വരുന്ന ആ ഒരു സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഞങ്ങളും അവിടെ കണ്ടില്ലേ, ഒരുപാട് വണ്ടികൾ വണ്ടി നിർത്തിയിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണ്ടേ. അപ്പോൾ ഞങ്ങൾ അതുപോലെ തന്നെ വണ്ടി നിർത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ അവിടെ നിന്ന് യാത്ര തുടങ്ങുകയാണ് കേട്ടോ.
കേറ് കേറ്.
നമ്മൾ വെളുപ്പിന് തന്നെ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് പോകുന്ന കാരണം നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, നാസ്ത കഴിക്കണമല്ലോ. അങ്ങനെ നല്ലൊരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ നമ്മളവിടെ നിർത്തി നമ്മൾ നാസ്ത കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പണ്ട് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ടൂറൊക്കെ പോകുമ്പോൾ, എൻ്റെ വീട്ടിൽ നിന്ന് ടൂറ് പോകുമ്പോൾ കുറേ ഫുഡ് ഇങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് പാകത്തിനുള്ളതുണ്ടാവും, ഉണ്ടാക്കിയതുണ്ടാവും. എന്നിട്ടിങ്ങനെ വഴിയിൽ വണ്ടി നിർത്തി ചെറിയ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിട്ട് അതുമൊക്കെ വെച്ച് കുക്ക് ചെയ്തിട്ടൊക്കെ അങ്ങനെയൊക്കെ പോകുന്ന കുറേ ആൾക്കാരുണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് കുറേ അങ്ങനത്തെ ആൾക്കാരെ കണ്ടു കേട്ടോ. ഉച്ച സമയത്തൊക്കെ ഫുഡ് ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് കഴിക്കണ ആൾക്കാർ. പക്ഷെ നമ്മളങ്ങനെയല്ല, നമ്മൾ ഫുൾ ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. അതിന് കുറച്ച് മെനക്കെടാണ്, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മൾ ഇതേ ഫുഡൊക്കെ കഴിച്ചു.
എന്താണ്?
നല്ല അടിപൊളി മസാല ദോശയായിരുന്നു തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. കാരണം കുറച്ച് നാളായി ഇത് വീഡിയോ എടുത്ത് വെച്ചിട്ട്, ഒരു മാസമായി. കാരണം എപ്പി പോയിട്ട് ഒരു മാസമായി. അപ്പോൾ ഒരു മാസത്തിൽ കൂടുതലായിട്ടുണ്ട് ഈ നമ്മൾ മൂന്നാർ പോയത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഫസ്റ്റ് നമ്മൾ പോയത് അമ്പൂനൊന്ന് ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അത് വേറെ എവിടേക്കുമല്ല, ഒരു റെസ്റ്റോറൻ്റ് അല്ല, ഒരു പാർക്ക്. ആ പാർക്കിൻ്റെ പേരെന്താ, ഇൻഫ്ലോറ അങ്ങനെ എന്തോ ആയിരുന്നു. അവിടെ 150 ആണ് പെർ ഹെഡിന്. പക്ഷേ എന്നാലും വലിയ കുഴപ്പമില്ല, കാരണം കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് കാര്യങ്ങളുണ്ട്. പിന്നെ ഒരുപാട് എനിമൽസ് ഉണ്ട്. പിന്നെന്താ, ഫിഷിൻ്റെ ഒരു വലിയൊരു ടാങ്ക് ഉണ്ട്. പിന്നെ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ തൈകളുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങളിങ്ങനെ കാണാനൊക്കെ ഉണ്ട്. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ആ 150 റുപ്പീസ് വെർത്തായിരിക്കും. എന്നെപ്പോലുള്ള ആൾക്കാരാണെങ്കിൽ അത് വെറുതെ ആയിരിക്കും. കാരണം എനിക്ക് ഭയങ്കര പേടിയാണ് എനിമൽസിനായാലും എന്തിനായാലും. പക്ഷേ എപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കിളികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഫുൾ ഒരു ലോകം മുഴുവനും ഇങ്ങനെ ഗ്രില്ലടിച്ചിട്ട് ഫുൾ കിളികളാണ്. നമുക്ക് അവർക്ക് ഫീഡ് ചെയ്യാം. അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഫിഷിൻ്റെ ഒരു സംഭവം, അവർക്കും നമുക്ക് ഫീഡ് ചെയ്യാം, അങ്ങനത്തെ ഒരു സംഭവം. പക്ഷേ ഞാനിതൊന്നും ചെയ്തില്ല, കാരണം എനിക്ക് ഭയങ്കര പേടിയാണ് ഈ സംഭവത്തിനൊക്കെ. അത് കാരണം ഞാനൊന്നും ചെയ്തില്ല. പക്ഷേ എപ്പി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. എപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ് കിളികളെ, പ്രാവ്, ലവ് ബേർഡ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ പേയ്മെൻറ്റ് അടച്ചപ്പോൾ നമുക്കൊരു ബാഡ്ജ് പോലെ എല്ലാവരുടെ കൈമിഴും കെട്ടാനായിട്ടൊരു സംഭവമൊക്കെ തന്നു. അപ്പോൾ അതൊക്കെ കെട്ടി നമ്മൾ അകത്തോട്ട് കയറാണ് കേട്ടോ.
എണ്ണ തിന്നലോ പേടിച്ച് പാളിച്ചായിരിക്കുന്ന കുഞ്ഞിസ.
ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഏരിയ. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് കിളികളാണ് കേട്ടോ. നമ്മളാണ് ഫസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കയറി. നമ്മൾ വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ വന്നു.
കുഞ്ഞിസിങ്ങോട്ട് വാ.
കാരണം വേറെ ഒന്നുമല്ല, നേരത്തെ എത്തിയത് നമ്മളാണ്. അതുകൊണ്ട് ഫസ്റ്റ് നമ്മളായിരുന്നു അതിൻ്റെ ഉള്ളിൽ കയറിയത്. അതിൻ്റെ ഉള്ളിൽ ഫുള്ള് കിളികളാണ് കേട്ടോ. അവർ എപ്പോഴൊക്കെയാണ് നമ്മൾ മേല് വന്നിരിക്കുകയെന്നൊന്നും പറയാൻ പറ്റില്ല. പേടിയില്ലാത്തവർക്ക് കുഴപ്പമില്ല. കാരണം കണ്ട ഞാൻ പുറത്താണ് നിൽക്കുന്നത്.
വെക്കട പൊട്ട.
കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം ഇത് പറന്ന് നമ്മളെ മേല് വന്നിരിക്കും.
ഇല്ല, കൈ
അത് ഓക്കെ ആണെങ്കിലാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ നോക്കിയാൽ മതി. കാരണം പേടിയുള്ളവർ കയറിയിട്ട് കാര്യമില്ല. ചോദിച്ച് ഒരു തവണ കയറി അവൻ്റെ പുറത്ത് വന്നിരുന്നതോടുകൂടി അവൻ അലറി പൊളിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. അങ്ങനെ അത് കഴിഞ്ഞ് ഇതുപോലെ ഒരുപാട് ഫിഷുകളുണ്ട്. അത് അവർ തരും നമുക്ക് അതിൻ്റെ ഇത്. അതിട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ അവർ വന്നിട്ട് ഫുള്ളിങ്ങനെ കൊത്തി തിന്നണമൊക്കെ കാണാം കേട്ടോ. അങ്ങനെ
വെക്ക് വെക്ക്, തുറക്കടാ തുറക്കടാ, കൈ വെച്ചിട്ട് തുറന്ന് പിടിക്കാൻ. കൈ വെക്കടാ, വെക്ക് വെക്ക് വെക്ക്.
എന്താ?
ഈ ഒരു സൈഡിൽ ഇതേപോലെ കുട്ടികൾക്ക് പറ്റിയ പാർക്കാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് പറ്റിയതാണ്, വലിയ കുട്ടികൾക്ക് പറ്റിയതല്ല. പിന്നെ അവിടെ ഹോഴ്സ് റൈഡിങ് ഉണ്ടായിരുന്നു.
ഒരാൾ ഒരാൾ.
അപ്പോൾ ചോച്ചിനത് ചെയ്യണമെന്ന് ചെറിയൊരാഗ്രഹം പറഞ്ഞപ്പോൾ നമ്മളത് സാധിപ്പിച്ചു കൊടുത്തു. പക്ഷെ അവന് നല്ല പേടിയുണ്ട് കേട്ടോ.
ഉം.
ശരിക്കും ഇത് അമ്പുവിൻ്റെയൊക്കെ പ്രായത്തിലുള്ള അല്ലെങ്കിൽ അതിലും കുറച്ചും കൂടിയും ഏജ് കൂടുതലുള്ള കുട്ടികൾക്കുള്ള പാർക്കാണ് കേട്ടോ. പക്ഷെ നമ്മളെ ചോച്ചി എല്ലാ റൈഡിലും കയറിയിരുന്ന് അവൻ്റെ ആഗ്രഹങ്ങളൊക്കെ തീർക്കുന്നുണ്ട് കേട്ടോ. ഇതിലൊക്കെ കയറി അങ്ങോട്ട് ചാടി മറിയായിരുന്നു. ലാസ്റ്റ് ഞങ്ങളാണ് പറഞ്ഞത് മതിയടാ നിർത്ത്, അവിടുത്തെ ആരെങ്കിലും വന്ന് ചീത്ത പറയുന്നതൊക്കെ. കാരണം എനിക്കും ആഗ്രഹം തോന്നിട്ടോ അങ്ങനെയൊക്കെ കണ്ടപ്പോൾ കളിക്കാനായിട്ട്. പക്ഷെ നമുക്ക് പറ്റത്തില്ലല്ലോ, അവന് പിന്നെയും വേണമെങ്കിൽ നടക്കും. അങ്ങനെ ഈ ഒരു നടക്കുന്ന ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർട്ടിഫിഷ്യൽ റെയിൻ ആണവിടെ, കണ്ടില്ലേ? അതായത് അതിലേ പോകുമ്പോൾ മഴ പെയ്യുന്ന ഒരു എഫക്റ്റാണ്, ഇങ്ങനെ സ്പ്രേ പോലെ മഴ പെയ്യിപ്പിക്കുകയാണ് കുറച്ച് ഏരിയ കേട്ടോ. പിന്നെ ഒരു ഫാം പോലത്തെ ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ കുറേ അടിപൊളി ആടുകൾ, പിന്നെ കുറേ വേറെ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ, നമ്മൾ കാണാത്ത തരത്തിലുള്ള കുറേ ആടുകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടും ഒക്കെ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
Hi bro, did you know me?
ഇതൊരു പശുക്കളൊക്കെ ഉണ്ട്. അത് നോർമലി നമ്മൾ കാണുന്നതല്ല, ഭയങ്കര വെറൈറ്റി സംഭവങ്ങളാണ്. അതിൻ്റെ പേരുകളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
Corn snakes are non venomous, okay? ഇവർക്ക് വിഷമില്ല. So this a baby. ഇവർ ഫുള്ളി ഗ്രൗൺ ആകുമ്പോഴത്തേക്ക് നോർത്ത് അമേരിക്കൻസ് ആണ്. Non, just like I said, non venomous ആണ്. ഫാർമേഴ്സിനൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ആൾക്കാർ. കാരണം rodent family, they will keep the population under check. ഏറ്റവും പ്രിയപ്പെട്ടത് റാറ്റ്സ് ഒക്കെയാണ്.
Photo Ambu. Ambu.
Actually, these guys called the Madagascar hissing cockroaches. അത് ആക്ച്വലി ഫുള്ളി ഗ്രൗൺ എൻ്റെ ഈ ഒരു പാമ്പിന് നീളം ഉണ്ടാകും. We can see they are babies. So they actually make a hissing sound whenever they are afraid. So they are okay with me, that's why they are not making any sound. അത് ആ ഹിസിങ് സൗണ്ട് അവരുടെ ഒരേ ഒരു ഡിഫെൻസീവ് സിസ്റ്റമാണ്. കാരണം ഇവര് ഫ്ലയേഴ്സ് അല്ല, നല്ല സ്പീഡിൽ ഓടുന്ന ആൾക്കാരല്ല, വേറെ ഒരു രീതിയിലും ഡിഫെൻസീവ് മെക്കാനിസം ഇല്ല ഈ ഒരു ഹിസ്സിങ് ഒഴിച്ചിട്ട്. ആ ഹിസ്സിങ്ങിൽ പേടിക്കേണ്ട ആൾക്കാരെ പേടിച്ചു, അതിൽ പേടിച്ചു. അതെ, ആക്ച്വലി നോക്കി ഉണ്ടാവും ശല്യപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല പുള്ളിയെ. അപ്പോ ആ ഒരു ഹിസ്സിങ് ഇതിൽ പേടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ കാര്യം പോയി. കാരണം ആൾക്കാരാണ് Madagascar hissing roaches or Madagascar hissing cockroaches. വലുതാവും പഠിക്കുക കേട്ടോ. ഓക്കെ, എന്ത് പറ്റി? വലിയ പാമ്പിനെ കാണാൻ ഒരാൾ വന്നേ കണ്ടോ? ഇത്രയും വലുത് മതി, ഇതിലും വലുത് വേണോ? വന്നേ, തൊട്ട് നോക്കി. എങ്ങനെയുണ്ട്? സൂപ്പർ ടച്ച്.
പിടിച്ചോ?
നീ നോക്കി, അങ്ങനെ നോക്കി കേട്ടോ.
ചിരിച്ചിക്ക് ചിരിച്ചിക്ക്, ഒന്നും ചെയ്യൂല.
ബൈ.
എൻ്റെ പേര് അമൽ.
Sir, nice meeting you, sir.
അങ്ങോട്ട് പോകുന്നു കാണാൻ വൈറ്റ് എടുക്കുന്നില്ലേ?
രണ്ട് കൈ വെച്ചു നമ്മളെ.
പേടിക്കണ്ട, മര്യാദക്ക്. ഇഷ്ടായ? ഏ?
Guys, ഇപ്പം കണ്ട ആ ഒരു സെക്ഷൻ ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. അവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിനൊക്കെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ആൾ നിന്നിങ്ങനെ പറഞ്ഞു തരും നമുക്ക്, ഒരു മടുപ്പും കൂടാണ്ട്. ഓരോരുത്തർ വരുമ്പോഴാളിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അതുമാത്രമല്ല, അമ്പുവിന് പാമ്പിനെ തൊടണം എന്ന് പറഞ്ഞപ്പോൾ ആൾ പാമ്പിനൊക്കെ എടുത്ത് അവളുടെ മേലൊക്കെ വെച്ച് കൊടുത്ത് അവൾ ആ ഒരു ധൈര്യം കാണിച്ചു കേട്ടോ. ഞങ്ങൾക്കാർക്കും ധൈര്യം ഉണ്ടായിരുന്നില്ല, ഞങ്ങളുടെ അടുത്തും പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് പേടിയായതുകൊണ്ട് ഞങ്ങൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ അമ്പു ചെറിയ കുട്ടിയായതുകൊണ്ടായിരിക്കാം, എന്നാലും അവൾ ആ ഒരു ധൈര്യം കാണിച്ചത് അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ കുറേ ഫ്രൂട്ട്സിൻ്റെ ഇതുണ്ടെന്ന്, ഒരു 50-ൽ മേലെ ഫ്രൂട്ട്സിൻ്റെ തൈകളാണ് ഈ കാണുന്നത്. അതുമ്മ ചിലതുമൊക്കെ കായകളുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് പൊട്ടിക്കാനൊന്നും പറ്റത്തില്ല, അവരെഴുതി വെച്ചിട്ടുണ്ട് പൊട്ടിക്കരുതെന്നുള്ളത്. നമുക്കിങ്ങനെ കണ്ടുപോവാം, ഇന്ന തൈകളാണെന്നുള്ളത് കണ്ടുപോവാം. അങ്ങനെ ഞങ്ങളെല്ലാം കുറേയൊക്കെ കണ്ടു, കുറേയൊക്കെ നമുക്കറിയണതുണ്ട്, കുറേയൊക്കെ നമുക്കറിയാത്തതുണ്ട് കേട്ടോ.
You see this one. This one before in our Kunjuma home have this one.
Guys, അപ്പോൾ നമ്മളിതേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ അതിൻ്റെ എക്സിറ്റ് ആ ഒരു ഇങ്ങനെ കറങ്ങിയിട്ടാണ് നമ്മൾ കാണാം.
Cut ചെയ്താക്കിയ കൊറോണ വരെ.
ഒരു അറ്റത്തുനിന്ന് കയറി കണ്ട് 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 എൻഡിലേക്ക് എത്തും അങ്ങനെ കേട്ടോ. അപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഈ പാർക്കിൻ്റെ പേര് പറഞ്ഞത് തെറ്റായിരുന്നു. ഫസ്റ്റ് ഇൻഫ്ലോറ എന്നല്ല, ഫ്ലോറ ആൻഡ് ഫാൻറ്റസി എന്നായിരുന്നു കേട്ടോ. മൂന്നാർ എക്കോ പാർക്ക് എന്ന്, അതാണ് ശരിക്കുള്ള നെയിം. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ ശരിക്കുള്ള യാത്ര തുടങ്ങുകയാണ്. ഇത് നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി ഒരുപാടുണ്ട് അടിപൊളി യാത്രകളും വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പം ഇനി അതൊക്കെ ബാക്കി വഴിയെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനി തുടർന്നുള്ള വീഡിയോകൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ അതൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുമാത്രമല്ല നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും കൂടി വേണം കേട്ടോ. അപ്പം ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.